നമുക്കിപ്പോൾ ഷിഹാബ് അവിടെ തച്ചമ്പാറയിൽ ഇസാഫ് ആശുപത്രിയിൽ നിന്ന് നമ്മോടൊപ്പം ടെലിഫോൺ ലൈൻ ചേരുന്നുണ്ട്. ഷിഹാബ്, അവിടേക്ക് എത്തിച്ച 3 വിദ്യാർത്ഥിനികളുടെ മരണം ഇപ്പോൾ സ്ഥിരീകരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. താങ്കൾക്ക് എന്താണ് നൽകാൻ കഴിയുന്ന വിവരങ്ങൾ?
ഹലോ, ഇവിടെ കൊണ്ടുവന്ന 3 പെൺകുട്ടികളാണ്. പെൺകുട്ടികളും മരണപ്പെട്ടിരിക്കുന്നു. അത് അവിടെ നടക്കുമ്പോൾ തന്നെ മരണപ്പെട്ടിരിക്കുന്നു. വണ്ടീൻ്റെ അടിയിലായിരുന്നു. ഫസ്റ്റത്തെ കുട്ടീനെ കൊണ്ട് ഞാനങ്ങനെ അവിടെ നിന്നിട്ട് വരിക ചെയ്തത്. പിന്നെ കൂടെ ബാക്കിൽ ബാക്കി 2 കുട്ടികളെ കൊണ്ടുപോയത്. ഒരു കുട്ടീനെ mannarkkad പട്ടമ്പലം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ആ കുട്ടി മരണപ്പെട്ടു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ടീച്ചേഴ്സും സാറുമാരൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെ ഹോസ്പിറ്റലുണ്ട് തച്ചമ്പാറ.
ഈ ചെറുള്ളി ആ പ്രദേശത്തുള്ള കുട്ടികളാണെന്ന് തോന്നുന്നു.
ആ പ്രദേശത്തുള്ള കുട്ടികളാണ്. അവർ സ്കൂൾ വിട്ടിട്ട് നടന്നു പോകുമായിരുന്നു. അപ്പോഴാണ് ഈ ആക്സിഡൻറ്റ് ഉണ്ടാകുന്നത്.
ഷിഹാബ് അവിടെ അപകട സ്ഥലത്തുണ്ടായിരുന്നോ ആ സമയത്തുണ്ടായിരുന്നു?
ഞാനില്ല, ഞാൻ ഡ്രൈവറാണ്. ഞാൻ ഒരു ഓട്ടം പോകുമായിരുന്നു. അപ്പോൾ അങ്ങനെ വണ്ടി സൈഡാക്കിയിട്ട് അങ്ങനെ ഒരു കുട്ടീനെ ഒരു കാറിൽ ഇട്ടിട്ട് അങ്ങനെ ഫസ്റ്റത്തെ കുട്ടീനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് വന്നു. തൊട്ട് പിന്നാലെ ബാക്കിയുള്ള 2 കുട്ടികളെ കൊണ്ട് ബാക്കിയുള്ള ആളുകളും വന്നു. പക്ഷേ ആരെയും രക്ഷിക്കാൻ പറ്റിയില്ല. കൊണ്ടുവരുമ്പോൾ തന്നെ കുട്ടികളുടെ രൂപം തന്നെ അങ്ങനെയാണ്, വികൃതമായിട്ട്. ഇവിടെ കൊണ്ടുവന്നിട്ടാണ് രണ്ടാമത്തെ പ്രാവശ്യം കൊണ്ടുവന്ന കുട്ടീനെയൊക്കെ നേരെ കയ്യും കാലൊക്കെ നൂർത്തി വെച്ചത്. ഇത് കാണാൻ സഹിക്കാണ്ട് നമുക്ക് അത് എന്താ പറയുക.
ഏറെ ദാരുണം തന്നെയാണ്, നമ്മളെ വേദനിപ്പിക്കുന്നതാണ്. പക്ഷേ ഷിഹാബ്, ഈ 3 പേരെയാണോ തച്ചമ്പാറയിൽ ഇസാഫിൽ എത്തിച്ചിട്ടുള്ളത്?
തീർച്ചയായും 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 നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയില്ല. അതെ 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 അതെ, മൂന്ന് കുട്ടികൾ ഇവിടെ ഉണ്ട്.
ഇവർ ലോറിക്കടിയിൽ പെട്ടുപോയിരുന്നു അല്ലേ?
ആ അതെ അതെ അതെ. കുട്ടികളെ മണ്ണൊക്കെ മാന്തിയിട്ട് ലോറി വെയിറ്റ് ഉള്ളത് കൊണ്ട് നമുക്ക് ലോറി പൊക്കാൻ പിടിക്കാൻ പറ്റില്ല. മണ്ണൊക്കെ മാറ്റിയിട്ട് കുറേ ആളുകളുടെ പരിശ്രമം കൊണ്ടാണ് എടുത്തു കൊണ്ടുവന്നത്. ഒരു കുട്ടീൻ്റെ മുടിയൊക്കെ കട്ട് ചെയ്തിട്ടാണ് എടുത്തു കൊണ്ടുവന്നത് കുടുങ്ങി.
ശരി, നമുക്ക് ആ ലോഡ് കയറ്റി വന്ന സിമന്റ് മുഴുവനായും കയറ്റി വന്നതായിരുന്നു. അതുകൊണ്ട് അതിനടിയിൽ അവർ.
അതെ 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 അതെ.
അതെ, മനസ്സിലായി. ഷിഹാബ്, ഏറെ വേദനിപ്പിക്കുന്ന വിവരം തന്നെയാണ്.